റാപ്പർ വേടനെതിരായ പരാതി, പാട്ടെഴുതുന്നതിൽ കോംപ്രമൈസ് ചെയ്യില്ല എന്ന് വേടൻ. കൊച്ചി, തനിക്കെതിരെ B J P councillor N I എക്ക് നൽകിയ പരാതിയിൽ പ്രതികരണവുമായി റാപ്പർ വേടൻ. പരാതിക്കിടയാക്കിയ പാട്ട് പാടുന്നതിനു മുൻപേ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നതായും എന്നാൽ പരാതി വൈകിയെത്തിയെന്നും വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ രാജ്യം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണെന്നും ആരെയും വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും വേടൻ വ്യക്തമാക്കി. ആ വിശ്വാസത്തിലാണ് താൻ ആ പാട്ട് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേടനെതിരായ സംഘപരിവാർ ആക്രമണത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കുറച്ചുകാലത്തേക്ക് മാത്രമേ അതുണ്ടാകൂ, പിന്നീട് അവർ പൊയ്ക്കോളും, ഇതൊക്കെ ഒരു പ്രശ്നമായി എടുത്താൽ ജീവിക്കാൻ കഴിയില്ല എന്ന് വേടൻ മറുപടി നൽകി. പാട്ടെഴുത്തിൽ വിട്ടുവീഴ്ചയില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ എന്തു സംഭവിച്ചാലും പാട്ടെഴുതുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കില്ലെന്ന് വേടൻ ദൃഢമായി പറഞ്ഞു. തുഷാർ വെള്ളാപ്പള്ളി പിന്തുണച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണെന്നും അതിന് കൃത്യമായൊരുത്തരം തനിക്കറിയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. തന്നോട് വ്യക്തിപരമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞു വിളിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുണ്ടെന്നും വേടൻ ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്ക് തന്നോടുള്ള ഇഷ്ടം വലിയൊരുത്തരവാദിത്തമാണെന്നും അത് കാത്തുസൂക്ഷിക്കേണ്ടതുണ്ടെന്നും വേടൻ കൂട്ടിച്ചേർത്തു. പരാതിയും പിന്തുണയും മിനി കൃഷ്ണകുമാറും തുഷാർ വെള്ളാപ്പള്ളിയും. പാലക്കാട് ബി ജെ പി നഗരസഭ കൗൺസിലറായ മിനി കൃഷ്ണകുമാറാണ് പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചു എന്ന് കാണിച്ച് വേടനെതിരെ എൻ ഐ എക്ക് പരാതി നൽകിയത്. പ്രധാനമന്ത്രിയെ കപടദേശീയവാദിയെന്ന് വിശേഷിപ്പിച്ചത് തിരുത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ പരാതി. ഊരാളി ബാൻഡിന്റെ ഒരു പരിപാടിക്കിടെ വേടൻ പാടിയ പാട്ടിനെതിരെയായിരുന്നു പരാതി. എന്നാൽ വേടനെതിരായ ഹിന്ദു ഐക്യവേദിയുടെ നിലപാടിനെ ബി ഡി ജെ എസ് ദേശീയ പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി തള്ളിക്കളഞ്ഞു. ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ശുദ്ധവിവരക്കേടല്ലാതെ മറ്റൊന്നുമല്ലെന്ന് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. വേടൻ നല്ലൊരു പാട്ടുകാരനാണെന്നും ആവശ്യമില്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു.